നടപടിയെടുക്കണം. സഭയുടെ കൈവെട്ടുന്നവർ സാത്താൻ രൂപികളാണ്. സഭാസ്ഥാനം വിട്ടൊളിച്ചോടിയത് എന്തിനെ എന്ന് രൂപതാ നേതൃത്വത്തിനോട് ചോദിക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം. ചെന്നായ്ക്കൾ വരുമ്പോൾ ആട്ടിൻകൂട്ടത്തെ ഇട്ടിട്ടോടുന്ന ഇടയന്മാർ, അവർ ശരിക്കുള്ള ഇടയന്മാരല്ല. ഈ പ്രശ്നങ്ങളൊന്നും അവസാനിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്ന് സിനഡിലെ തന്നെ പ്രമുഖനായ ഒരു മെത്രാൻ പറയുമ്പോൾ, ഈ എറണാകുളം വിമതർക്ക് കിട്ടുന്ന സാമ്പത്തിക സ്രോതസ് അത് എവിടെ നിന്നാണ് എന്ന് സഭാ നേതൃത്വം ഇനിയെങ്കിലും. നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയിൽ സൈനിക അട്ടിമറിക്ക് തത്തുല്യമായ സ്ഥിതിവിശേഷമാണോ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള പരമപ്രധാനമായ ചോദ്യത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ഇത് പറയുവാൻ കാരണം, എറണാകുളം അതിരൂപതയുടെ ആസ്ഥാനം സീറോ മലബാർ സഭാവിരുദ്ധരായിട്ടുള്ള സഭാവിരുദ്ധ ശക്തികൾ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള സഭാവിരുദ്ധർ കൈയേറിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സഭാവിശ്വാസികളുടെ ഇടയിൽ അങ്ങോളം ഇങ്ങോളം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സഭാ ആസ്ഥാനം സഭാവിരുദ്ധർ കൈയേറുകയോ? അത് തന്നെയല്ലേ സൈനിക അട്ടിമറികളിലൂടെ രാജ്യങ്ങളിൽ നടക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി രാജ്യങ്ങളിൽ പലതും സൈനിക അട്ടിമറിക്ക് വിധേയരായിട്ടുള്ള രാജ്യങ്ങളാണ്. അത് പാകിസ്ഥാൻ ആണെങ്കിലും നേപ്പാൾ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും. ഈ കഴിഞ്ഞ ഇടയ്ക്കും ബംഗ്ലാദേശിൽ സൈനിക അട്ടിമറി നടന്നത് നമ്മൾ കണ്ടു. ഒരു രാജ്യത്ത് സൈനിക അട്ടിമറി നടക്കുമ്പോൾ ആദ്യമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അവിടെയുള്ള ഭരണകർത്താക്കൾക്കാണ് ഏറ്റവും ആദ്യം പ്രശ്നങ്ങൾ നേരിടുന്നത്. അവർ രാജ്യം വിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അയൽ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ പലായനം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ സ്ഥിതിവിശേഷമാണ് എറണാകുളം അതിരൂപതയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അവിടെ സഭാവിരുദ്ധർ സഭാ ആസ്ഥാനം കയ്യേറിയപ്പോൾ അവിടെയുണ്ടായിരുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് വെച്ചാൽ അദ്ദേഹമാണ് രൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുരിയായും, കുരിയ എന്ന് പറയുമ്പോൾ അത് അധികാര ശ്രേണിയിൽപ്പെട്ട രൂപതയുടെ അധികാരം കൈകാളുന്ന ഒരു ബോഡിയാണ് കുരിയ. കുരിയ അംഗങ്ങളും രൂപത ആസ്ഥാനം ഉപേക്ഷിച്ച് ഓടിപ്പോയി എന്ന് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി വായിക്കുകയും അറിയുകയും ചെയ്തതാണ്. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള അധികാരികൾ സഭാ ആസ്ഥാനം വിട്ട് ഓടിപ്പോയത് അവിടെ നടന്ന ഒരു സൈനിക അട്ടിമറി, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സായുധ അട്ടിമറിയാണോ എന്ന് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അവിടെ സായുധ അട്ടിമറിയാണെങ്കിലും സൈനിക അട്ടിമറിയാണെങ്കിലും സഭാവിരുദ്ധരുടെ കയ്യാങ്കളിയാണെങ്കിലും അവിടെ നടന്ന നാടകങ്ങൾ നമ്മൾ കണ്ടു. അവിടെ മുദ്രാവാക്യ വിളികളോടുകൂടി സഭ പുറന്തള്ളിയ, സഭ പുറത്താക്കിയ മുൻ കർദിനാളിന്റെ അർത്ഥകായ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് സഭയെ വെല്ലുവിളിക്കുന്ന സഭാവിരുദ്ധരായ പൈശാചിക ശക്തികളുടെ പ്രകടനം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി കണ്ടു കഴിഞ്ഞതാണ്. നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം, ഇവർ എന്താണ് പുലഭ്യം പറയുന്നത്, എന്താണ് ഇവർ വിളിച്ചു കൂവുന്നത്. സഭയെ തകർക്കുവാൻ ശക്തവണ്ണം ഈ സഭാവിരുദ്ധർക്ക് ശക്തി ആർജിച്ചു കഴിഞ്ഞു എന്ന് വിശ്വാസികൾ ചിന്തിക്കുമ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോയിലേക്ക് പോയി നോക്കാം, എന്താണ് ശരിക്കും അവിടെ നടന്ന സംഭവം.
ഇത് നമ്മുടെ വികാരമായ പാറേക്കാട്ടിൽ പിതാവിന്റെ പ്രതിമയാണ്. അത് അൽമായ മുന്നേറ്റം അത് തിരിച്ച് പുനഃപ്രതിഷ്ഠിക്കുകയാണ്. നിങ്ങളെല്ലാവരും വലിയ കരഘോഷത്തോടു കൂടി ഇതിനെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവേ, ഞങ്ങളുടെ രൂപതയെ രക്ഷിക്കണമേ. പിതാവേ, ഞങ്ങളുടെ രൂപതയെ രക്ഷിക്കണമേ.
ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, പാറേക്കാട്ടിൽ പിതാവ് മരിക്കില്ല. ലക്ഷം ലക്ഷം പിന്നാലെ, അങ്ങ് തന്ന ദീപശിഖ അങ്ങ് കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
ആലോചനാ സഭയിൽ നമ്മുടെ വൈദികരും ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയുണ്ടാണ്. അവരിവിടുന്ന് പൊട്ടിയിറങ്ങുന്നത്.
നമ്മൾ കണ്ടു നിരനിരയായി നടന്നു വരുന്ന ജനങ്ങളെ. അത് വിശ്വാസികളാണോ അവിശ്വാസികളാണോ അതോ സാമ്പത്തിക ലാഭം നോക്കി വിമതരുടെ പുറകെ നടക്കുന്നവരാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കുറച്ചാളുകൾ ഈ അരമനയിലേക്ക്, രൂപത ആസ്ഥാനത്തേക്ക് നടന്നു വരുന്ന നമ്മൾ കണ്ടു. അതിനുശേഷം അകത്ത് നടക്കുന്ന കോലാഹലങ്ങൾ നമ്മൾ കണ്ടു. ഇല്ല ഇല്ല മരിക്കില്ല, പാറേക്കാട്ടിൽ മരിക്കില്ല, അങ്ങ് തന്ന ദീപശിഖ ഞങ്ങൾ സൂക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ മുദ്രാവാക്യം വിളിക്കുകയും അതിനുശേഷവും നമ്മൾ കേട്ടു, ഈ പ്രതിമ ആരെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ കൈവെട്ടുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയാണ് ഒരട്ടിമറി ഉണ്ടോ എന്ന് സംശയിക്കേണ്ടത്. കാരണം ആ പ്രതിമ അവിടുന്ന് മാറ്റാൻ അധികാരമുള്ളവർ ആരാണ്? അത് സഭാ നേതൃത്വമാണ്. അപ്പോൾ സഭയുടെ കൈവെട്ടുമെന്നാണോ ഈ വിമത കോമരങ്ങൾ വിളിച്ചു കൂവിയത് എന്ന് സഭാ നേതൃത്വം ചിന്തിക്കണം. സഭ നടപടിയെടുക്കണം. സഭയുടെ കൈവെട്ടുന്നവർ സാത്താൻ രൂപികളാണ്, സാത്താൻ ബാധിതരാണ്, സാത്താൻ അനുയായികളാണ്. അപ്പോൾ സാത്താൻ അനുയായികൾക്ക് സീറോ മലബാർ സഭയിൽ എന്താണ് കാര്യം? നിങ്ങൾ ഇവർക്ക് വേണ്ടി വാതായനം തുറന്നിട്ടുകൊണ്ട് സഭാസ്ഥാനം വിട്ടൊളിച്ചോടിയത് എന്തിനെ എന്ന് രൂപതാ നേതൃത്വത്തിനോട് ചോദിക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം. കാരണം ബൈബിളിൽ പോലും പറയുന്നുണ്ട്, ചെന്നായ്ക്കൾ വരുമ്പോൾ ആട്ടിൻകൂട്ടത്തെ ഇട്ടിട്ടോടുന്ന ഇടയന്മാർ അവർ ശരിക്കുള്ള ഇടയന്മാരല്ല, അവർ സ്നേഹമുള്ള ഇടയന്മാരല്ല, അവർ ശുദ്ധിയുള്ള ഇടയന്മാരല്ല. അപ്പോൾ ഈ ഒളിച്ചോടിയവരൊന്നും ഇടയഗണത്തിൽപ്പെട്ടവരല്ല എന്ന് തന്നെയല്ലേ ഇവിടെ അർത്ഥമാക്കേണ്ടത്? ഇവർ വിളിച്ചു കൂവുന്നത് പോലെ അങ്ങയുടെ ദീപശിഖ ഞങ്ങൾ അണയാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ ആരുടെ ദീപശിഖ? അത് മുൻ കർദിനാൾ സഭ പുറത്താക്കിയ, സഭ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയ പാറേക്കാട്ടിൽ ജോസഫ് പാറേക്കാട്ടിന്റെ ദീപശിഖ അണയുവാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊക്കെ വിളിച്ചു കൂവുമ്പോൾ സഭയ്ക്കെതിരായിട്ട് ചിന്തിക്കുകയും സഭയുടെ പഠനങ്ങൾക്കെതിരായി പഠിപ്പിക്കുകയും, ചുരുക്കി പറഞ്ഞാൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പാഷാണ്ഡതയിൽ ജീവിക്കുകയും ചെയ്ത, ശീശ്മയിൽ ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു മുൻ കർദിനാളായിരുന്നു മാർ ജോസഫ് പാറേക്കാട്ടിൽ. ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സഭ സസ്പെൻഡ് ചെയ്ത് സമയത്തിന് മുമ്പേ സ്ഥാനഭ്രഷ്ടനാക്കിയത്. ഈ സത്യം ഇപ്പോഴും അംഗീകരിക്കുവാൻ മനസ്സില്ലാത്ത സാത്താൻ ബാധിതരായ ചില വിമത കോമരങ്ങളുടെ തുള്ളലിനൊപ്പം തുള്ളുവാൻ എറണാകുളത്തെ സാധാരണ വിശ്വാസികൾ തയ്യാറാകുമ്പോൾ അവർക്ക് കിട്ടിയ കാറ്റിക്കിസം ശരിയാണോ എന്ന് സഭ ചിന്തിക്കണം. ഇവിടെ പ്രത്യേകം എടുത്തു പറയുവാനുള്ള ഒരു കാര്യം, ഇത്തരം സായുധ വിപ്ലവങ്ങൾ, ഇത്തരം സൈനിക അട്ടിമറികൾ ഒരു രാജ്യത്ത് നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് ചിന്തിക്കാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്റ്റേറ്റിലാണ് നടക്കുന്നതെങ്കിൽ അവിടുത്തെ പോലീസോ അവിടുത്തെ നിയമവ്യവസ്ഥയോ പരാജയപ്പെടുമ്പോൾ അവിടെ രക്ഷയ്ക്കെത്തുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, കേന്ദ്ര ഗവൺമെന്റ് ആണ്. അവരവരുടെ പട്ടാളത്തെ ഇറക്കി ഇത്തരം സായുധ വിപ്ലവത്തെ അടിച്ചമർത്തിയിരിക്കും. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി. ഇവിടെ സഭയുടെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു അതിരൂപതയിൽ ഇത്തരം സായുധ വിപ്ലവം അല്ലെങ്കിൽ സഭാവിരുദ്ധത നടക്കുമ്പോൾ അതിനെ അടിച്ചമർത്തേണ്ടത്, അങ്ങനെയുള്ളവരെ സഭയുടെ പുറത്തേക്ക് നയിക്കേണ്ടത് സഭാ നേതൃത്വമാണ്. ആ സഭാ നേതൃത്വം ഇന്ന് എവിടെ ഒളിച്ചിരിക്കുന്നു? എന്തുകൊണ്ട് സിനഡിലെ പിതാക്കന്മാർ വാതുറക്കുന്നില്ല? ഇത്തരം അതിക്രമങ്ങൾ എറണാകുളം രൂപതയിൽ നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എറണാകുളം രൂപതയാണ് സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപത എന്നോർക്കണം. അങ്ങനെ വരുമ്പോൾ അവിടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിനെ എങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അതേ ഉത്തരവാദിത്തം രൂപതകളെ സംരക്ഷിക്കുവാൻ സഭാ നേതൃത്വത്തിനുള്ളപ്പോൾ ഒരു രൂപതയെ തന്നെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു രൂപതയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നശൂല ശക്തികളെ സഭയിൽ നിന്ന് പുറത്താക്കുവാൻ സഭയുടെ നേതൃത്വം എന്തിനു മടി കാണിക്കുന്നു? അവർ ആരെ ഭയപ്പെടുന്നു? എന്തുകൊണ്ടാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ നിറവേറ്റാത്തത്? എവിടെ വരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? സഭയുടെ സഹനശക്തി എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ സഹനശക്തിയെയാണോ നിങ്ങൾ പരീക്ഷിക്കുന്നത് എന്ന് സീറോ മലബാർ സഭയുടെ സിനഡാണ് ഉത്തരം പറയേണ്ടത്. ഇവിടെ എല്ലാ മെത്രാന്മാരും ഇത്തരം പ്രതികരണ ശേഷി ഇല്ലാത്തവരാണ് എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, വിശ്വാസികൾ ചിന്തിക്കുന്നില്ല. കാരണം സഭാ നേതൃത്വത്തിൽ തന്നെയുള്ള സിനഡിലെ അംഗമായ ശക്തനായ ഒരു മെത്രാപ്പോലിത്ത ഇത്തരം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുന്നത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ് അദ്ദേഹം ഇത്തരം പ്രവണതകൾക്കെതിരെ പറയുന്നത് എന്ന് കേൾക്കാം.
നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ അവസാനിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് ഉറപ്പായിട്ടും. അത് പുറത്താണോ അകത്താണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ചിലർക്ക് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവരൊരിക്കലും ഇത് തീരാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ സംഘടനകളൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ആഘോഷമായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് പോകുന്നു. അവർക്ക് എല്ലായിടത്തും വേദി കിട്ടുന്നു. ഇതുവരെ വേദി കിട്ടാത്തവർക്കൊക്കെ പുതിയ പുതിയ വേദികൾ കിട്ടുന്നു. അവർക്ക് മീഡിയയിൽ ഭയങ്കര ഭയങ്കര അറ്റൻഷൻ കിട്ടുന്നു. അങ്ങനെ ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിലയില്ലാണ്ടാവും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത് തീരണമെന്ന് അവർ ആഗ്രഹിക്കുമെന്ന്. മറ്റ് ശക്തികൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ തുടക്ക നാളുകളിലൊക്കെ തോന്നിയിരുന്നു അങ്ങനെ ഉള്ളതായിട്ട്. കാരണം നമ്മുടെ കന്യാസ്ത്രീ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില ഇടപെടലുകളും ഒക്കെ കണ്ടപ്പോൾ തോന്നി ഇത് നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ, വളരെ നിഷ്കളങ്കമായ സംഭവമൊന്നും അല്ലല്ലോ, വേറെ പലരും ഒക്കെ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. പിന്നെ ഇതിന് കിട്ടുന്ന വലിയ ഒരു സാമ്പത്തിക പിന്തുണ ഇത് എവിടുന്ന് കിട്ടും? സാധാരണ മനുഷ്യൻ മാർപ്പാപ്പായ്ക്കെതിരെ സമരം ചെയ്യാൻ കാശ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ കത്തോലിക്കൻ വിശ്വാസി മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യത്തിനെതിരെ സമരം ചെയ്യാൻ ഒരു നല്ല വിശ്വാസി പണം കൊടുക്കൂ? ഒരിക്കലും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ പണമൊക്കെ എവിടെ വരുന്നു? എങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ട്. അതാരെങ്കിലും ദൂരീകരിച്ച് തരുവാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ ഈ പ്രശ്നം തീരാത്തതിന്റെ കാരണം അതിനകത്ത് മെത്രാന്മാരും എല്ലാവരും ഉണ്ട്. കാരണം ഞങ്ങൾ ഒരുപക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒന്നാമതായിട്ട് ജനത്തെ വേണ്ട രീതിയിൽ കാറ്റഗേസസ് കൊടുത്തില്ല. വത്തിക്കാനിൽ നിന്ന് പരിശുദ്ധ പിതാക്കന്മാര് ഞങ്ങളോട് മെത്രാന്മാരോട് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ ജനത്തിന് ശരിയായ വിശ്വാസ പരിശീലനം കൊടുക്കണം. കുർബാന എന്താണ്, നിങ്ങളുടെ സഭ എന്താണ്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ കുർബാന ചൊല്ലിയാൽ എന്താണെന്ന് ചോദിക്കുമ്പോ, എന്നാ പിന്നെ മാർപ്പാപ്പായുടെ സഭ, അതായത് മാർപ്പാപ്പ തലവനായിരിക്കുന്ന ലത്തീൻ സഭയിൽ പോയി ചേർന്നാൽ പോലെ എന്നൊരു ചോദ്യമുണ്ട്. അതവർക്ക് അറിയത്തില്ല, അതിന് മറുപടി പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്ന ഒരു സഭ നിലനിൽക്കുന്നത്? സീറോ മലബാർ സഭയ്ക്ക് വ്യത്യസ്തമായ ഒരു ആരാധനാക്രമം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സഭയ്ക്ക് അസ്തിത്വം എന്താണ്? അപ്പോ ഒന്നാമതായിട്ട് ഇടയന്മാര് ഞങ്ങൾ എടുക്കേണ്ട നടപടികൾ എടുത്തില്ല, അതാണ് ഇത് നീണ്ടുപോകാൻ കാരണം. രണ്ടാമതായിട്ട് ഇതിനകത്ത് പ്രാദേശിക വിദ്വേഷം വളരെ ശക്തമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. പ്രാദേശിക വിദ്വേഷം, ഓരോരോ കാര്യങ്ങൾ ആ ഓരോ പ്രദേശത്തിന്റെ തലയ്ക്ക് വെച്ചു കെട്ടിക്കൊടുത്ത് ഇത് ഒരു പ്രത്യേക സ്ഥലത്തിന് ആൾക്കാര് ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സിനഡിൽ അങ്ങനെ സിനഡില് ആധിപത്യം ആർക്കാണ്? എല്ലാവർക്കും കൂടിയാണ് ആധിപത്യം. സിനഡില് അങ്ങനെ സിനഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തലവന്റെ കീഴിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. അത് ഏത് പ്രദേശത്തുനിന്ന് വന്നെന്നോ ഒന്നുമില്ല. നാളെ അത് ആർക്കും ആ സ്ഥാനങ്ങളിലേക്കൊക്കെ വരാം. അതാണ് സിനഡിന്റെ മനോഹാരിത. പക്ഷേ എങ്കിലും ഇതിങ്ങനെ പ്രാദേശിക വിദ്വേഷം വളർത്തി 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 ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ, അത് ഈ ഇവർക്കൊന്നും അറിയത്തുപോലും ഇല്ല എന്നാന്ന്. അവരൊന്നും വെറുതെ ആരോ പറയുന്നത് കേട്ട് അങ്ങ് ആവർത്തിച്ച് അങ്ങ് പോവാണ്. പ്രാദേശിക വിദ്വേഷം ഒരു വലിയ ഘടകമാണ് ഇതിനകത്ത്. ചില പള്ളികളിലൊക്കെ ചില രൂപതകളെ ഒക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, പിതാക്കന്മാരെ മോശമായി, നമ്മുടെ മൺമറഞ്ഞു പോയ പിതാക്കന്മാരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങള്, കത്തുകൾ എഴുതി വായിക്കുക, ഇതൊക്കെ സത്യത്തിൽ വേദനാജനകമായിട്ട് തോന്നി. മൂന്നാമതൊരു പ്രധാനപ്പെട്ട ഘടകം എനിക്ക് തോന്നുന്നു വൈദികരുടെ ഇടയിൽ വളർന്നു വന്ന ലിബറലിസമാണ്. ലിബറലിസം അത് സഭയെ നശിപ്പിക്കും. ലിബറലിസം എന്ന് പറഞ്ഞാൽ അവനവനിസമാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, നീയായിട്ട് എന്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ പാടില്ല. ഇന്ന് ആ ലിബറലിസത്തിന് വേണ്ടി അവർ മെത്രാന്മാരെ എതിർക്കുന്നു, നാളെ ചിലപ്പോൾ ജനത്തെ എതിർത്തുന്നു വരും, ജനം അവരെ എതിർത്തുന്നു വരും. അപ്പൊ ഇന്ന് എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്. കാരണം മെത്രാന്മാർക്കെതിരെ ആകുമ്പോൾ ഒരു ആവേശമൊക്കെ കാണുമല്ലോ. കാരണം അധികാരികളെ തോൽപ്പിക്കുന്നതിന്റെ ഒരു വലിയ ഒരു സന്ദേശം. മെത്രാന്മാരെന്നുള്ള അധികാരികളെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. കാരണം നമുക്ക് പോലീസ് ഇല്ല, പട്ടാളമില്ല, ഫോഴ്സ് ഇല്ല, ഒന്നുമില്ല. നമുക്ക് ആ പാടെയുള്ളത് ഇടയിലേഖനം. അത് വിശ്വാസികൾ അങ്ങ് അംഗീകരിക്കുമ്പോൾ അതാണ് നമ്മുടെ കരുത്ത്. അപ്പോ ദുർബലരായ അധികാരികളെ തോൽപ്പിച്ച് തോൽപ്പിച്ച് ആവേശം കൊള്ളുന്ന ഒരു രീതിയിലേക്ക് അതങ്ങ് മാറിയിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കാം ഈ പ്രശ്നം ഇങ്ങനെ നീണ്ടുപോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്നെനിക്ക് തോന്നുന്നു. അതിനകത്ത് സങ്കടമുണ്ട്. പക്ഷെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല.
നമ്മളിവിടെ കേട്ടു, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് പറയുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. ആക്ഷൻ എവിടെ വരെ എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ പോലും അദ്ദേഹം തുറന്നു പറയുവാൻ കാണിച്ച ആ വലിയ മനസ്സിന് ആദ്യമേ തന്നെ നന്ദി പറയുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ പ്രശ്നങ്ങളൊന്നും അവസാനിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്ന് സിനഡിലെ തന്നെ പ്രമുഖനായ ഒരു മെത്രാൻ പറയുമ്പോൾ അതിൽ അവിശ്വസിക്കേണ്ടതായിട്ടുള്ള കാര്യമേ ഇല്ല. അദ്ദേഹം വീണ്ടും പറയുന്നു, ഇത് ചിലരുടെ കഞ്ഞികൂടിയായി മാറിയിരിക്കുന്നു, ഇത് ചിലരുടെ വയറ്റിൽ പിഴപ്പായി മാറിയിരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ അവരുടെ കഞ്ഞികൂടി മുട്ടും. അതുകൊണ്ട് തന്നെ അവർ ഈ പ്രശ്നങ്ങൾ തീർക്കാതിരിക്കുവാൻ ശ്രമിക്കുന്നു. ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. എറണാകുളത്തെ വൈദിക തൊഴിലാളികളും അവർക്ക് ഏറാൻ മൂളുന്ന സാമ്പത്തിക ലാഭമുള്ള അൽമായർന്ന് സ്വയം നടിക്കുന്ന പൈശാചിക ശക്തികളുമാണ് അവർ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. ഇവിടെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ചിലരുടെ മുഖങ്ങൾ നഷ്ടപ്പെടുന്നു. മുഖങ്ങൾ നഷ്ടപ്പെട്ട് മുഖമില്ലാത്തവരായി തീരുവാൻ ഭയപ്പെടുന്ന ചിലർ, അവരാണ് ഈ പ്രശ്നങ്ങൾ ഇപ്പോഴും നീട്ടിക്കൊണ്ടു പോകുന്നത്. അതാരാണെന്ന് സഭ കണ്ടുപിടിക്കണം. ചിലർക്ക് ഇതുകൊണ്ട് ജീവിതം പോറ്റുന്ന ചിലരുണ്ട്, ചിലർക്ക് ഇതുകൊണ്ട് സമയം പോറ്റുന്ന ചിലരുണ്ട്. തങ്ങളുടെ മുഖം രക്ഷിക്കുവാൻ, തങ്ങളുടെ മുഖം മറ്റുള്ളവരുടെ മുൻപിൽ എപ്പോഴും തെളിച്ചു കാട്ടുവാൻ പെടാപ്പാടുപെടുന്ന ചിലരാണ് എറണാകുളത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പുറകിലെന്ന് ഇപ്പോൾ സിനഡിലെ ഒരു മെത്രാൻ തന്നെ മുൻപോട്ട് വന്ന് പറയുമ്പോൾ അതിനെ വളരെ വലിയ ഗുരുതരമായ ആരോപണമായിട്ട് തന്നെ കണ്ടുകൊണ്ട് അതിനെതിരെ നടപടികൾ എടുക്കുവാനാണ് സഭാ നേതൃത്വം ശ്രമിക്കേണ്ടത്. ഇവിടെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു വിശ്വാസിയും മാർപ്പാപ്പയ്ക്കെതിരെ സമരം ചെയ്യുവാൻ സാമ്പത്തികമായി ആരെയും സഹായിക്കുകയില്ല. തീർച്ചയായും ശരിയാണ്. പരിശുദ്ധ മാർപ്പാപ്പയെ തകർക്കുവാൻ, അദ്ദേഹത്തിനെതിരായിട്ട് സമരം ചെയ്യുവാൻ, സഭയ്ക്കെതിരായിട്ട് സമരം ചെയ്യുവാൻ ആരും പൈസ കൊടുത്ത് സഹായിക്കുകയില്ല, സാമ്പത്തികം കൊടുത്ത് സഹായിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇവിടെ ഈ എറണാകുളം വിമതർക്ക് കിട്ടുന്ന സാമ്പത്തിക സ്രോതസ് അത് എവിടെ നിന്നാണ് എന്ന് സഭാ നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണം. അതിനെതിരെ ഇനിയെങ്കിലും നടപടികൾ എടുക്കണം. അതിനെതിരെ ഇനിയെങ്കിലും ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. ഇത്രയും കാലം അവിടെയും ഇവിടെയും നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പലരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ സിനഡിലെ തന്നെ മെത്രാന്മാർ തുറന്നു പറയുവാൻ ധൈര്യം കാട്ടിയിരിക്കുകയാണ്. ഇത്തരം സഭാവിരുദ്ധരുടെ പുറകിലുള്ള സാമ്പത്തിക സ്രോതസ് അത് എവിടെ നിന്ന് വരുന്നു എന്ന് സഭ തീർച്ചയായിട്ടും അന്വേഷിക്കണം. ആ സാമ്പത്തിക സ്രോതസ് നിർത്തലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന വിമതർ അങ്ങനെ തന്നെ മുഖം നഷ്ടപ്പെട്ടവരായി തീരും. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പുറത്തുനിന്നും അകത്തുനിന്നുമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് കിട്ടിയിരുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കാൻ ശ്രമിച്ച് അന്ന് മുതൽ ഈ രാജ്യത്തുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കുറച്ചെങ്കിലും നിന്നുപോയി എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതേ അവസ്ഥ തന്നെയല്ലേ ഇന്ന് സീറോ മലബാർ സഭയിലെ എറണാകുളം രൂപതയെ ചൂഴ്ന്നു നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. ഇവിടെയും ഒരു തീവ്രവാദ സ്വഭാവമുണ്ടോ? ഇവിടെയും ഒരു തീവ്രവാദ രുചിയുണ്ടോ? ഇവിടെയും ഒരു തീവ്രവാദ ചലനങ്ങളുണ്ടോ എന്ന് ചിന്തിക്കണം. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിലെ സീറോ മലബാർ സഭയുടെ തന്നെ ഒരു സ്ഥാപനത്തിൽ നിന്ന് തീവ്രവാദ സ്വഭാവമുള്ള ചിലരെ അറസ്റ്റ് ചെയ്തെന്നോ അവർ അവിടെ നേരത്തെ താമസിച്ചിരുന്നോ ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചു കഴിഞ്ഞതാണ്. നിയമപാലകർ അതിനെതിരെ ചില കേസുകൾ എടുത്തിട്ടുണ്ട് എന്നും നമ്മൾക്കറിയാം. അപ്പോൾ ഇത്തരം തീവ്രവാദ സ്വഭാവമുള്ളവരാണോ സഭയുടെ തകർച്ചയ്ക്ക് വേണ്ടി സീറോ മലബാർ സഭയിലെ വിമതർക്ക് കൂട്ടുപിടിക്കുന്നത്, അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്, അവരെ സഭയെ തകർക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് എന്നുള്ള വലിയ ഒരു ചോദ്യമുണ്ട്. വ്യാജരേഖ കേസ് സിനഡിലെത്തിയപ്പോൾ ആ കേസ് നേരെ സർക്കാരിനെ ഏൽപ്പിക്കുവാനും നിയമപരമായി നേരിടുവാനും എടുത്ത ആ ഒരു തീരുമാനം, ആ ഒരു ആർജവം സീറോ മലബാർ സഭയുടെ സിനഡ് ഈ കാര്യത്തിലും എടുക്കണം. ഇത്തരം സഭാവിരുദ്ധരുടെ പുറകിലുള്ള സാമ്പത്തിക സ്രോതസ് അത് തീവ്രവാദ സ്വഭാവമുള്ളവരുടെ സാമ്പത്തികമാണോ എന്ന് സ്വയം സഭ അന്വേഷിക്കുകയും അത് സർക്കാരുകളോട് ഇത് അന്വേഷിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന്റെ കടമയാണ് എന്നുള്ള കാര്യമാണ് ഈ വൈകിയ വേളയിലെങ്കിലും ഞങ്ങൾക്ക് സഭാ നേതൃത്വത്തിനോട് പറയുവാനുള്ളത്. സഭാവിരുദ്ധർക്കെതിരെ നടപടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ പുറകിലുള്ള സാമ്പത്തിക സ്രോതസ് സഭയെ തകർക്കുവാൻ, മാർപ്പാപ്പയ്ക്കെതിരെ സമരം ചെയ്യുവാൻ, മാർപ്പാപ്പയെ തകർക്കുവാൻ, മാർപ്പാപ്പയുടെ ഇമേജ് തകർക്കുവാൻ, കേരള കത്തോലിക്ക സഭയെ തകർക്കുവാൻ, സീറോ മലബാർ സഭയെ മുച്ചൂട് മുടിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന എറണാകുളം വിമതരെ ഒന്നടങ്കം നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നുകൊണ്ട് ഇവരുടെ പുറകിലുള്ള തീവ്രവാദ ബന്ധങ്ങൾ അന്വേഷിക്കുവാൻ സർക്കാരുകളോട് സഭ തന്നെ ആവശ്യപ്പെടുകയും ഇവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് സഭയിലെ പ്രശ്നങ്ങളൊക്കെ അതോടുകൂടി തീരട്ടെ. മുഖംമൂടി അണിഞ്ഞ സാത്താന്മാരുടെ മുഖംമൂടി വലിച്ചു കീറിക്കൊണ്ട് അവരെ വിശ്വാസികളുടെ മുമ്പിൽ തുറന്നു കാട്ടുവാൻ എറണാകുളം രൂപത കയ്യേറിയ സാത്താൻ സന്തതികളെ അവിടെ നിന്ന് തുരത്തുവാൻ സഭാ നേതൃത്വം തയ്യാറാകട്ടെ. അങ്ങനെ സീറോ മലബാർ സഭയിലും പുതിയ ഒരു ഉദയ സൂര്യന്റെ ഉദയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഈ അവതരിപ്പിച്ച ഈ പ്രോഗ്രാമിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും ഞങ്ങളെ എഴുതിയറിയിക്കുക. ഇത്തരം മറ്റൊരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം.